നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? നമ്മൾ ഡിപ്രസ്ഡ് ആണ്, നമ്മൾ ഡിപ്രഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു വിശ്വാസിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഡിപ്രസ്ഡ് ആവേണ്ടി വരില്ല. നമ്മൾ എപ്പോഴാണ് ഡിപ്രസ്ഡ് ആവണത്? നമ്മൾക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ പരാജയപ്പെടുമ്പോഴാണ്, അല്ലേ? നമ്മളുടെ ഏതെങ്കിലും ഗോൾസ് അത് നമ്മൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റാതെ പോകുമ്പോഴാണ്, നമ്മളുടെ ഏതെങ്കിലും എഫേർട്ടുകൾ ഫ്യൂട്ടൈലായി പോകുമ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഡിപ്രസ്ഡ് ആവണത്. നമ്മളുടെ ലക്ഷ്യം എന്താ? നമ്മളുടെ ലക്ഷ്യം ഒരൊറ്റ ഒന്ന് മാത്രമാണ്, അത് അള്ളാന്റെ റിള കിട്ടി മരിച്ചു പോവാന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഈ ലോകത്തേക്ക് വന്നതിന് പിന്നിൽ നമ്മളെ ഏൽപ്പിച്ച, അള്ളാഹു ഏൽപ്പിച്ച പ്രൊജക്റ്റ്, നിങ്ങൾ കമ്പനി നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ, ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് കിട്ടുന്ന അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ, അതൊക്കെ വളരെ സിമ്പിളായ വളരെ സില്ലിയായ കാര്യങ്ങളാണ്. ഞാൻ ആ ഉത്തരവാദിത്തം കുറക്കാനല്ല പറയുന്നത്. നമ്മൾ ജീവിതത്തെ അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോൾ നമ്മൾക്ക് ഒരൊറ്റ അസൈൻമെന്റേ ഉള്ളൂ, ഒരൊറ്റ പ്രൊജക്റ്റേ നമ്മളെ കയ്യിലുള്ളൂ. അത് അള്ളാന്റെ റിള നേടിയെടുക്കുക എന്ന പ്രൊജക്റ്റ് അല്ലാതെ, അസൈൻമെന്റ് അല്ലാത്ത ഒരു അസൈൻമെന്റും നമ്മളെ കയ്യിലില്ല. അത്ര ലാഘവത്തോടു കൂടി നമ്മൾക്ക് ജീവിക്കാൻ പറ്റണം. എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിന്റെ പ്രൊജക്റ്റ് ക്യാൻസൽഡ് ആവണില്ല, എൻ്റെ ലക്ഷ്യം പരാജയപ്പെടുന്നില്ല, എനിക്ക് കുറെ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്ക് കുറെ സ്ഥലം വാങ്ങാൻ പറ്റില്ല, എനിക്ക് വലിയ വീടുണ്ടാക്കാൻ പറ്റിയില്ല, വലിയൊരു കാർ ഉണ്ടായില്ല, എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടിയില്ല, എനിക്ക് വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടിയില്ല, ഇതുകൊണ്ടൊന്നും ഇതുകൊണ്ടൊന്നും എൻ്റെ പ്രൊജക്റ്റ് ക്യാൻസൽഡ് ആവുന്നില്ല, എനിക്ക് അള്ള തന്ന അസൈൻമെന്റ് ക്യാൻസൽഡ് ആവുന്നില്ല. ഈ പരീക്ഷണങ്ങളിലൂടെ ഒക്കെ നടക്കുമ്പോഴും എനിക്ക് അള്ളാന്റെ തൃപ്തി ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് വിഷയം. ഞാനത് പരിഹരിക്കാൻ പരിശ്രമിക്കണം എന്നുള്ളത് വേറെ വേറെ ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി അവിടെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഡിപ്രസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് അകലുന്നു, തെറ്റുകൾ ചെയ്യുന്നു, തിന്മകൾ ചെയ്യുന്നു, അക്രമങ്ങൾ ചെയ്യുന്നു. അതൊക്കെ ചെയ്താലും നമ്മൾക്ക് മടങ്ങി വരാൻ ചാൻസ് ഉണ്ട്, നമ്മൾക്ക് തൗബക്ക് ചാൻസ് ഉണ്ട്. പിന്നെയും പിന്നെയും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരാനുള്ള വാതിലുകൾ നമ്മൾക്ക് മുന്നിൽ തുറന്നിട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പിന്നെ എന്തിനാ ഡിപ്രസ്ഡ് ആവണത്? ആ ഡിപ്രഷൻ പരിഹരിക്കാനാണ് മയക്കുമരുന്ന് ഉപയോഗിക്കണമെന്നാണ് പറയണത്. ഈ രോഗം തന്നെ ശരിക്കും നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഞാൻ പറയണത്, നമ്മൾ അള്ളാന്റെ അടുത്ത് നിന്ന് അകന്നു പോയാൽ പോലും, ദുന്യാവിലെ നഷ്ടങ്ങൾ പോട്ടെ, അള്ളാഹുവിന്റെ അടുത്തിൽ നിന്ന് നമ്മുടെ ഒരു കുട്ടി അകന്നു പോയി, അല്ലെങ്കിൽ നമ്മൾ അകന്നു പോയി, ആ കുട്ടി അകന്നു പോയാൽ ആ കുട്ടിക്ക് സിമ്പിളായിട്ട് തിരിച്ചു വരാൻ പറ്റും അള്ളാഹിൻ്റെ അടുത്ത്, അള്ളാഹിനോട് തൗബ ചെയ്യാൻ പറ്റും. എന്തിനാണ് നമ്മൾ ഡിപ്രസ്ഡ് ആവണത്? നമ്മൾ ജീവിതത്തിൽ ഒന്നും അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിലും പടച്ചോന്റെ തൃപ്തി നമ്മൾ നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സക്സസ്ഫുൾ ആണ്. ആ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കുള്ള വാതിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മരണം വരെ തുറന്നു കിടക്കുന്ന ഒന്നാണ്. പടച്ചോൻ ഒരിക്കലും അത് ഷട്ട് ഡൗൺ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ